ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം
എന്താ ഇലക്ഷന് നിൽക്കുക അങ്ങനെ കൈ കാണിക്കണു?
ഉമ്മ കയ്യായതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്.
അത് ശരി.
ഉമ്മാക്കൊക്കെ തടിച്ചിട്ട് മുണ്ടാൻ വയ്യാതെ.
അതെ മക്കളെ, ഉമ്മാക്കൊക്കെ തടിച്ചിട്ട് മുണ്ടാൻ വയ്യാതായി. പിന്നെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഉമ്മ ഞാനൊക്കെ തടിച്ചിക്കണെന്ന്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ തടിച്ചെന്ന് ഒരാൾ പറഞ്ഞ കേൾക്കണേ കേട്ടോ. ആരെന്നെ ചോദിച്ചാൽ എന്താ ഒന്നും കഴിക്കലില്ലേ കഴിക്കല്ലേ എന്ന് ചോദിക്കും. മക്കളെ ഒക്കെ കഴിക്കലുണ്ട്, പക്ഷെ ആദ്യമായിട്ട് എന്നോട് ഓരോരുത്തർ പറയണത് തടിച്ചു തടിച്ചു എന്ന്. നേരിട്ടല്ല കേട്ടോ, വീഡിയോയിൽ കാണുന്നവരൊക്കെ പറയുന്നുണ്ട്. ശരിക്കും നമ്മൾ തടിച്ചോ ഉമ്മ? തടിച്ചോ?
എനിക്ക് തോന്നുന്നു ഞാൻ തടിച്ചിക്കണു.
പക്ഷെ എനിക്ക് തോന്നുന്നത് തന്നെയല്ല ഞാൻ തടിച്ചു എന്ന്.
ഇത് തടിച്ചിക്കണു.
തടിച്ചിക്കണോ? എനിക്കറിയില്ല കേട്ടോ.
അത് നമ്മക്ക് നമ്മളെ ശരീരം കണ്ടറിയില്ല.
മക്കളെ നിങ്ങളെ നോക്കി ഞാൻ
എനിക്ക് എന്റെ ശരീരം കണ്ട അറിയുന്നുണ്ട് ഞാൻ തടിച്ചിക്കണു. എന്താ വെച്ചാൽ എന്റെ കജ്ജൊക്കെ പുതു പുതിയുന്നുണ്ട്. ഇനി നീരാണോന്നും അറിയില്ല.
പൊതുപൊതേന്നുണ്ടോ? അല്ല, എനിക്കതാ എൻ്റെ പഴയ കുപ്പായങ്ങളിട്ടിട്ട് എനിക്ക് കാര്യമായിട്ട് വ്യത്യാസം എനിക്ക് തോന്നാനില്ല. ഇനി മുഖത്തിന്റെ തടി കണ്ടിട്ടാണ് നിങ്ങൾ പറഞ്ഞെങ്കിൽ നോക്കിയത്, ആ തടിയല്ല താടിയായിരുന്നു.
അത്
അതിപ്പോൾ ഞാൻ ഇന്നലെ തൃക്കടിയിൽ വെട്ടി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അത് താടിയൊക്കെ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി പറയും, കാരണം അത് തടിയല്ല, അത് താടിയായിരുന്നു അന്ന് കണ്ടിട്ട് തടിച്ച് വെച്ചെങ്കിൽ. അത് താടീൻ്റെ ആ ഒരു പളവളപ്പായിരുന്നു, അതൊക്കെ പോയി എന്നാൽ.
പളപള പളപള പളപള.
ആ അപ്പോൾ
അല്ലെങ്കിൽ ഇത് ഒരു നിമിഷം
ഉണ്ടോ
കൂടിക്കണു അല്ലേ?
ഒരു എലിമീശയുടെ കനത്തിന് കൂടിയില്ലേ?
എന്താ ഭാര്യക്ക് വേണ്ട പറഞ്ഞ ബാക്കി പോയിക്കെന്താണ്.
ആ അതാ അവിടെ ആ സാധനങ്ങളൊക്കെ ഇല്ല, ഞാൻ തിന്നുന്നുണ്ട്. അതായത് ഇവൾക്ക് പിന്നെ ആൾക്കാർ കുറേ പറഞ്ഞു എന്താണ് ഇതേമാതിരത്തെ ഏത്തപ്പഴം ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. ആ ഇതേമാതിരത്തെ പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയതും കാടമുട്ടയൊക്കെ കിട്ടും. അപ്പോൾ ഇവള് അതൊക്കെ കഴിക്കാനുണ്ട്. കഴിക്കാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് തരും, അത് ഞാൻ കഴിക്കും. ഇനിയിപ്പോൾ ഈ കഴിക്കാനുണ്ടെങ്കിലും എനിക്ക് തിന്നണമെന്ന് ഞാൻ തിന്നും ചക്കര, ഞാനത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആര് കൊടുന്നാലും തിന്നാലും വേണ്ട. ഇക്ക് കൊണ്ടണേന് പകുതിയൊക്കെ ഞാൻ അവിടെ വെക്കലുണ്ട്.
വേസ്റ്റ് ആക്കരുത് ഇല്ലേ? അപ്പം ഞാൻ കുറച്ചാ ചെറുപയറിൻ്റെ അത് കഴിച്ചു, അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അടുത്ത് ചായ വന്നു. അങ്ങനെ പിന്നെ നമ്മളെ വീഡിയോയിൽ കുറേ ആൾക്കാർ കഴിഞ്ഞ ദിവസം ഭക്ഷണത്തിന് വീഡിയോ ഇട്ടിൽ പറഞ്ഞു ഇത് നിങ്ങൾക്ക് മാത്രമല്ല അത് എല്ലായിടത്തും കിട്ടണം, നിങ്ങളിങ്ങനെ ഭയങ്കര പൊക്കി പിടിച്ചവരാണെന്ന്. കേസ് ഞാൻ എവിടെയും പൊക്കി പിടിച്ചൊന്നും വന്നിട്ടില്ല, നമുക്ക് കിട്ടണമെന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ദുനിയാവിൻ്റെ ഏത് സ്ഥലത്ത് പോയാലും എവിടെ പ്രസവരക്ഷാ കേന്ദ്രം ഉണ്ടെങ്കിലും അവിടെ ഇതേപോലെ തന്നെ എല്ലായിടത്തും ഭക്ഷണം കിട്ടും, അത് എനിക്കും അറിയാം. അത് ഇവിടെ മാത്രം ഭക്ഷണം കിട്ടുമെന്നല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് കിട്ടിയ അനുഭവം നിങ്ങളോട് പറഞ്ഞാണ്. അല്ലാതെ ഇവിടെ മാത്രമേ ഭക്ഷണമുള്ളൂ ബാക്കിയുള്ളിടത്തൊക്കെ ഭക്ഷണം തരില്ല എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ എന്തൊക്കെയോ ചിത്രീകരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞതാണ്, നിങ്ങൾ കുറച്ചെങ്കിലും ചിന്തിക്കേ.
അത് കാക്ക ഇങ്ങനെ കോഴിക്ക് കണ്ടുകൂടാ, കോഴി ഇങ്ങനെ കാക്ക കണ്ടുകൂടാ.
ആ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും, ആ അതാണ് മനുഷ്യന്മാർ.
അതാണ് മനുഷ്യന്മാര്.
അപ്പോൾ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമുക്ക് ഇവിടെ കിട്ടണതിനെ നമ്മൾ പറഞ്ഞു, അല്ലാതെ ആ പൊക്കി പിടിച്ചിട്ടും അല്ലാതെ ഭയങ്കര കൊമ്പത്താക്കിയിട്ടൊന്നും വന്നല്ല. ഇവിടെ നമ്മൾ കൊടുക്കണ കായ്ക്കുള്ളത് ഇവിടെ കിട്ടണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കമൻറ്റിന് ആൾക്കാർ എന്തർത്ഥത്തിലാണ് അത് നമുക്ക് പിന്നെ കോമൺ സെൻസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്താന്ന്. അതായത് അങ്ങനെ തന്നെ തുടർന്നോട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം ഒന്നുമല്ല,
പിന്നെ മുറ്റത്തെ മുല്ലക്ക് മണം ഉണ്ടായില്ല, അതുണ്ടാവൂല.
ഉണ്ടാവില്ല. അതെന്താ അങ്ങനെ?
എവിടുന്നേലും പോയി നമ്മൾ എവിടെയെങ്കിലും പോയാൽ എന്തോ മണം പറയും.
അതെ അല്ലേ, നമ്മളെ ഉമ്മരത്തുണ്ടെങ്കിൽ ഉണ്ടാവില്ല, നമ്മളെ ഉമ്മരത്തുണ്ടെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല.
ഇതിപ്പോ നാല് പുറം ഉള്ളവരൊക്കെ ഒന്നും മണം ഉണ്ടായില്ല, രസമുണ്ടായില്ല.
കുറച്ച് യാത്ര ചെയ്ത് കുറച്ച് ഇടങ്ങേറൊക്കെ പോയാൽ തന്നെ ഒരു സുഖം ഉണ്ടാവുള്ളൂ.
സുഖം തന്നെയാണ് മനുഷ്യന്മാരെ കാര്യം.
അതങ്ങനെ പറഞ്ഞത്. കാര്യങ്ങൾ നമുക്ക് പക്ഷേ ഇവിടെ സാറ്റിസ്ഫൈഡ് ആണ്. മറ്റുള്ളവർക്ക് ഇപ്പം നമ്മൾക്ക് മറ്റുള്ളവർക്ക് കുറേ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം, അപ്പം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇവിടെ സാറ്റിസ്ഫൈഡ് അല്ലേ?
ഞങ്ങൾക്ക് സുഖമാണ്.
ചക്കരക്കോ?
എനിക്ക് സുഖം.
എനിക്ക് സുഖമാണ്, ഒരു കുഴപ്പമില്ല അവിടെ.
എനിക്കാണ് ഇവിടെ പരമ സുഖമുള്ളത്.
നിങ്ങൾക്കാണ് പരമസുഖം.
നമുക്കിവിടെ പിന്നെ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാത്തിനും ആളുണ്ട്.
എന്നെ കുളിപ്പിക്കാൻ ആളുണ്ട്.
പിന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് പിന്നെന്താണ് പൈസ കൊടുത്താൽ എല്ലായിടത്തും കിട്ടുമെന്ന് പറയണ്ട. പൈസ കൊടുത്താൽ തന്നെ കിട്ടുള്ളൂ, അല്ലാതെ ഇപ്പോൾ
അതെ, വെറുതെ
അല്ലാതെ
എവിടെയെങ്കിലും പോയിട്ട് പല്ലുളിച്ചാൽ കിട്ടില്ലല്ലോ.
കിട്ടൂലല്ലോ.
കാരണം നമ്മളായാലും ഇവരായാലും ജീവിക്കാൻ വേണ്ടി തന്നെ കൊണ്ട്
ഉം.
അല്ലാതെ കുട്ടിക്കാട്ടിലൊന്നും കിട്ടൂലേ.
നടക്കണതേ.
നമ്മളുടെ എന്താ ഒരു ദിവസത്തെ ഫുഡ് റുട്ടീനാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
കാണിച്ചെന്നതില്ലേ
അല്ലാതെ ഇത് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ എന്നല്ല പറഞ്ഞേ.
പറഞ്ഞത്. ആ എല്ലായിടത്തും പൈസ കൊടുത്താൽ തന്നെ കിട്ടുള്ളൂ.
അതെ, ഏത്
ഹോട്ടലിൽ പോയാൽ ഇപ്പൊ ചിരിച്ചാലൊന്നും കിട്ടൂലല്ലോ.
ചിരിച്ചാലും പാട്ടുപാടിയിലൊന്നും.
ഓലേക്ക് നല്ല പൈസ കൊടുക്കണം. ആ പൈസ കൊടുത്താൽ എന്താണ് കാട്ടുക?
അതെ,
അല്ലേ,
ഒരു മണിക്കൂർ നമ്മളത് വെയിറ്റ് ചെയ്യണം ഓലെ കിട്ടണമെങ്കിൽ.
വെയിറ്റ് ചെയ്യണം, അവൻ്റെ തിന്നണം,
ഏത് രക്ഷാകേന്ദ്രത്തേക്ക് പോയാലും ഇതൊക്കെ തന്നെ ഉള്ളൂ.
പൈസ കൊടുക്കണം. പിന്നെ ഇനിയിപ്പോൾ രക്ഷാകേന്ദ്രത്തിൽ പോയില്ല കുട്ടിക്കോ, വീട്ടിലാളെ നിർത്തണം.
പൈസയും കൊടുക്കണം, ഇതും കിട്ടും. ഉം. അപ്പൊ ഇതിലേറെ പൈസ വേണം.
വീട്ടിലാളെ നിർത്തണമെങ്കിലും ഇതേ പൈസ ആവും, ഇതേ പൈസ ആവും.
ഇതേ പൈസ വേണം. അപ്പൊ കുടിയിലുള്ളവർക്കും പണിയാണ്, വന്നവർക്കും പണിയാണ്,
ഒക്കും പണിയാണ്, ഒക്കെ
വന്നവർക്കും പണിയാണ്.
പോയവർക്കും പണിയാണ്.
പണിയാണ്. അപ്പോൾ ഈ പറയണ ആൾക്കാരൊക്കെ വീട്ടിൽ അവനവൻ്റെ മക്കളും മരുമക്കളും പ്രസവിച്ചാൽ പിന്നെ എന്താ കാട്ടുമെന്ന് നമുക്കറിയില്ല കേട്ടോ. അത് ഈ പറയണവർക്ക് തന്നെ അറിയുള്ളൂ. ഇനി പ്രസവരക്ഷയൊന്നും കൊടുക്കാതെ വെറുതെ ഇടുമോ ഒന്നും നമുക്കറിയില്ല. ഈ പറയണോടത്ത് ഞാൻ പറയണത്. അതുകൊണ്ട് നിങ്ങളങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. പ്രസവരക്ഷയ്ക്ക് ആൾക്കാരെ നിർത്തിക്കോളി. കാരണം അവനവൻ്റെ പിന്നെ പെറ്റവർക്ക് അറിയുള്ളൂ അതിൻ്റെ പ്രശ്നം. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ടൊന്ന് സൂക്ഷിക്കുകയും അത്രേ പറയാനുള്ളൂ നിങ്ങളോട്. ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പിന്നെ റേറ്റായിട്ട് പറയാത്ത വേറെ ഒന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് അതിൻ്റെ ഇപ്പോൾ ഇവിടെ ഒരു പാക്കേജ് കാര്യങ്ങളായിട്ടാണ് ഇവർ ചെയ്യണത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഞാൻ ഇവിടുത്തെ മാനേജറോട് സംസാരിച്ചിട്ട് അവരെ ഡയറക്റ്റ് വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് ചെയ്യാന്നുള്ള രീതിക്ക് നിൽക്കുകയാണ് ഞാൻ. പിന്നെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും ലല്ലബിന്ന് സെർച്ച് ചെയ്താലും കാര്യങ്ങളോ നമ്പരൊക്കെ കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അതിൽ വിളിച്ചാൽ അവർ പറഞ്ഞുതരാം. അപ്പോൾ ഇൻഷാ നമ്മൾ റീസെൻ്റ് ആയിട്ടൊരു വീഡിയോ ഉടനെ ഇടും. അതിനകത്ത് ഇവിടുത്തെ റേറ്റ് കാര്യങ്ങൾ ഫുൾ പാക്കേജ് അടങ്ങിയിട്ടുള്ള വീഡിയോ നമ്മളിടും. ഓക്കെ.
അപ്പൊ അങ്ങനെ ഫുഡ് കിട്ടില്ല വെച്ചിട്ട് ഇവിടെ ഫുള്ള് ജനങ്ങളാ
ആ അപ്പോൾ
ഇവിടെ
അല്ലേ? ഒരു റൂം
ഇവിടെ
ഒരാൾ പോണു,
ഒഴിവില്ല.
ശരിക്കുള്ളത് 18 മുറികളാണ്.
മുറിയേട്ടാ മുറിയിൽ ഫുള്ളാണ്.
അത് എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കും.
ആ എപ്പോഴും ഇന്നൊരാൾ പോവാണെങ്കിൽ നാളെ അടുത്ത ആൾക്കാർ വരികയാണ്
ഇപ്പൊ ഇന്നലെ ഇന്ന് ആരാ വരുന്നുണ്ട്, റൂമില്ല പറയുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ. അപ്പോൾ അത്ര മോശമാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആരും വരേണ്ട ആവശ്യമില്ലല്ലോ.
ആരും വരില്ല. അതന്നെ.
ആ
എത്രയോ ആൾക്കാരിന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട് വരട്ടേന്നൊക്കെ.
ആ ഉണ്ട്.
ഇന്നിപ്പോ ഓണർ വന്നിരുന്നു.
ആ വന്നിട്ടുണ്ടായിരുന്നു.
ഓലിടക്ക് വരും, എല്ലാ റൂമിലും പോവും.
പോവും കാര്യങ്ങളൊക്കെ നോക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ട്.
മാനേജർ ഒന്നരാടം വരും, ഡോക്ടർ വരാത്ത ദിവസം മാനേജർ വരും. അങ്ങനെ എന്തോ ആണ്.
അങ്ങനെ മാറി മാറി വരുന്നുണ്ട്.
മാനേജർ എന്തായാലും ഒന്നരാടം ഒന്നരാടം വരും. നമ്മളെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും.
വരും.
നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, സാറ്റിസ്ഫൈഡ് അല്ലേ എന്നൊക്കെ ചോദിക്കും. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ ചോദിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം.
ഒക്കെ നോക്കുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മുടെ വീട്ടിൽ ആക്കുകയാണെങ്കിൽ നമുക്കൊരു എമൗണ്ട് വരും. അപ്പോൾ അത് നമ്മളിവിടെ കൊടുക്കണു, ഇവിടെ ആണ്ട് ചെയ്യണു.
പിന്നെ പറഞ്ഞാൽ ഉമ്മമാർക്കൊക്കെ വീട്ടിലാക്കണ പറഞ്ഞാൽ ഉമ്മമാർക്കും പണിയുണ്ടാവും.
അതുണ്ടാവും, ഉമ്മമാർക്കുണ്ടാവും പണി.
ഓൽക്ക് ഇതാകുമ്പോ ഓൽക്കൊരു മാസം റെസ്റ്റ് ആയിക്കോട്ടെ.
ഉമ്മമാർ ഈ കുട്ടീനെ നോക്കണം, ഈ വരാൻ നോക്കണ ഒരു പെണ്ണുങ്ങളുണ്ടാവുമല്ലോ, അതിനെ നോക്കണം, രണ്ടാളെ നോക്കണം.
അതിറ്റങ്ങളെ നോക്കണം. രാത്രി ഉറക്കം ശരിയായില്ല, രാവിലെ അടുക്കളേക്ക് പിന്നെയും ചാടി ഓടണം ഇതൊക്കെ തന്നെ.
അപ്പം പിന്നെ ആ കാരണം ഇവിടെ ആണെങ്കിൽ പിന്നെ ഇതൊക്കെ നോക്കാൻ ഇവിടെ തന്നെ ആളുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസയാണ് എന്തിനാണ് നമ്മൾ കൊടുക്കണത്, മനസ്സിലായില്ലേ? അല്ലേ പൈസ കേൾക്കുമ്പോൾ ഓരോ ആൾക്കാർ മൂക്കത്ത് വിരൽ വെക്കും. അപ്പോൾ ഇതിൽ കുറഞ്ഞ സൗകര്യമുള്ള സ്ഥലങ്ങളും ഉണ്ട്, ഇതേ സൗകര്യം ഉള്ളതും ഉണ്ട്.
ഇപ്പോൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ 50 60 എന്തായാലും ആവും.
അതെന്തായാലും ആവും, കുറഞ്ഞ എന്തായാലും ആവും, അത് ഉറപ്പായിട്ടും ആവും.
പിന്നെ ഉറപ്പായിട്ടാവും. പിന്നെ ഒരു 30 ദിവസം നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് ചോറ് തന്നിട്ട് അത് വേറെ.
ആ, അത് വേറെ ഉണ്ടാവും,
അപ്പോൾ ആകുമ്പോൾ അതും ഇതൊക്കെ ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്, ഏതാണ്ടൊക്കെ സെയിം തന്നെയാവും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ റേറ്റ് ഓരോരുത്തർ കേട്ടിട്ട് ഇങ്ങനെ മൂക്കത്ത് കൈവെക്കും ചില ആൾക്കാരെ. അപ്പം നമ്മൾ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കണതിനുള്ള പ്രതിഫലം ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്ര സൗകര്യം വേണ്ട വെച്ചെങ്കിൽ ഇതിൽ കുറഞ്ഞുള്ള സ്ഥലമുണ്ട്. ആ കായ് നന്നായാൽ കറി നന്നാവും, അതാണ് ചൊല്ലി.
അല്ലേ വീട്ടിലാകുമ്പോ പറഞ്ഞാ നമുക്ക് ഈ പറഞ്ഞ മാതിരി തേച്ചുകുളി ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ഉഴിഞ്ഞ് ഇതാക്കൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല,
ഇതിവിടെ നല്ലോണം ഉഴിഞ്ഞ് നമ്മൾ സെറ്റ് ആക്കും. എവിടെ വേദന ഉണ്ടോന്നൊക്കെ ചോദിച്ച് ആ ഭാഗത്ത് അതിന്റെതായ ട്രീറ്റ്മെന്റ് എടുത്ത് അങ്ങനെയൊക്കെയാണ്.
ആക്കും.
എനിക്കിപ്പോ നടുവേദന ഒരു പ്രശ്നമുണ്ട്.
ഇങ്ങനെയൊക്കെയാണ്
എണ്ണയൊക്കെ ചൂടാക്കിയിട്ടാണ് തേക്കുന്നത് തൈലൊക്കെ.
ചെയ്യണതില്ലേ. ആ, അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോ അതൊരു വിശദമായിട്ട് വേറൊരു ഡീറ്റെയിൽസ് കൂടി നമ്മൾ ഇട്ടുതരാം. പിന്നെ കുറേ ചോദിക്കണ്ടേ നിങ്ങൾക്ക് പ്രൊമോഷൻ അല്ലേ, നിങ്ങൾക്ക് പ്രൊമോഷൻ അല്ലേ എന്ന്. എന്ത് പ്രൊമോഷൻ ആണെങ്കിലും ഇവിടെ നിന്നാണ് പോകുമ്പോൾ ഇവർ പറയണ കായാണ്ട് എണ്ണി കൊടുക്കുക,
അതെ.
അതെ.
അത്രേ ഉള്ളൂ. എന്ത് ഇനി പ്രൊമോഷൻ ആണെങ്കിലും വേണ്ടിയില്ല, ഇവിടെ നിന്ന് ഈ 30 ദിവസമോ അല്ലെങ്കിൽ 14 ദിവസമോ. ആ thank you.
വേണം.
ആ ആ ആ ആ കഴിച്ചതാ. അപ്പോൾ അതാ ഭക്ഷണം വന്നിട്ടുണ്ട്. ആ, അതിന് കുറച്ചല്ലേ ഉള്ളൂ, അതിനി മതി, കുഴപ്പമില്ല. പിന്നെന്താ അടുത്തതാ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോൾ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. എന്ത് ഫ്രൂട്ട്സ് വന്നിട്ടുണ്ട്. പൊട്ടിക്ക് പൊട്ടിക്കങ്ങട്ട്. അപ്പോൾ എന്ത് പ്രൊമോഷൻ ആണെങ്കിലും ഇവിടെ നിന്ന് പോകുമ്പോൾ പൈസ കൊണ്ട് എണ്ണി കൊടുക്കുക. പ്രൊമോഷൻ എടുക്കണേലും നമുക്ക് വീഡിയോ എടുക്കണേലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പൈസ കൊടുത്തിട്ടുള്ള പ്രൊമോഷൻ മതിയായിരിക്കും.
അതെ.
അപ്പോൾ പൈസ നമ്മളെ പാക്കേജിനനുസരിച്ചുള്ള പൈസ കൊടുക്കുക തന്നെ വേണം.
പെറ്റിടക്കണ അവിടെ കുത്തക്കട്ടെ നമുക്ക് തിന്നും.
അത് നമുക്ക് തിന്നാം. അപ്പോൾ ആൾക്കാർ പറയും പ്രസവ രക്ഷയ്ക്ക് വന്നിട്ട് പിന്നെ പ്രസവിച്ചു കിടക്കണ പെണ്ണ് അത് അവിടെ ഇരിക്കണു, ഉമ്മായും പിന്നെ മാപ്പിളം തിന്നണേ എറിയും.
എനിക്ക് വന്നാട്ടോ കേസ്.
മക്കളെ നമുക്കിവിടെ അങ്ങനെയൊന്നുമില്ല. ചക്കര എനിക്ക് നീ ഒരു സാധനം വേണമെങ്കിൽ ഞാൻ മേടിച്ചോണ്ട് തരും. ഞാൻ ഇതേപോലെ ആണ്ട് മേടിച്ചോണ്ട് വരും ഞാനാണ്ട് വേണമെന്ന് പറഞ്ഞാൽ കേട്ടോ.
നിക്കാ സാധനം
അപ്പോൾ
അത് ഞാൻ എന്താണെന്നറിയാം, ഇനി ഒറ്റക്ക് നിന്നാൽ ചിലപ്പോൾ കൊതിപ്പെടും. അപ്പം ഞങ്ങൾ ആദ്യം ഇത് രസം നോക്കിയിട്ട് അപ്പം അടുപ്പ് കൊതിയില്ല
അതാണ് കിട്ട്. അങ്ങനെ കൊതിയോ കണ്ണേറുണ്ടെങ്കിൽ ഞമ്മക്കണ്ട് വന്നോട്ടെ അല്ലേ മാ?
വന്നോട്ടെ.
ആ, അപ്പോൾ അനക്കനുള്ള പരിഗണന തരണം ഞമ്മള്.
ഔ ഔ ഔ ഔ ആ തൊള്ളേത്തെ സാധനം കൂടെ വെച്ച് നമ്മള് അതെ.
ഞങ്ങള് ചക്കരയ്ക്ക് പരിഗണന കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തത്, അല്ലാതെ നമുക്കതിനെ തിന്നാൻ തോന്നിയിട്ടൊന്നുമല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളവിടുത്തെ കാര്യങ്ങൾ വന്നിട്ട്.
അല്ലോ,
പിന്നെ ഉമ്മാക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നുണ്ടോ? അപ്പോൾ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് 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 സെറ്റ് ആവണില്ല.
എനിക്ക് തോന്നൊക്കെ ഉണ്ട്. എന്താ ചെയ്യാ,
ഞാൻ ഇനിയിപ്പോൾ പകുതിയായില്ലേ, ഞാൻ
ഇവിടെ അടുത്തൊക്കെ
ഭംഗി.
ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴോ പോയി വന്നിട്ടുണ്ടാവും.
തന്നെ വീട്ടിൽ പോയി വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ദൂരത്തേക്ക് എടുത്തതേ, പെട്ടെന്ന് നിങ്ങൾ പോയിരിക്കാൻ വേണ്ടിയിട്ടേ.
പെരിന്തൽമണ്ണൊക്കെ ആണെങ്കിൽ ഞാൻ പോയിട്ടുണ്ടാവും.
എനിക്കറിയാം വരുന്ന മണ്ണൊക്കെ നിങ്ങൾ കയറിയാണ് പോയിക്കളയും ബസ്സിൽ, ഇതമ്മ പോവൂല.
ഇപ്പോൾ അല്ല, ഇവിടെ ട്രെയിൻ കയറിയ ഷൊർണൂർ പോയി ഇറങ്ങി ഷൊർണൂർന്ന് ഒറ്റപ്പാലത്തേക്ക് കയറാം.
റെയിൽവേ സ്റ്റേഷനിൽ പോകാറിയോ നിങ്ങൾക്ക്? അതിന് ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാറിയോ?
എനിക്ക് തൊള്ളുണ്ട് ആൾക്കാരോട് ചോദിച്ചു എവിടെ എന്താണ്.
അത് ഉള്ളിടത്തോളം കാലം ഒരു മനുഷ്യൻ പേടിച്ചണ്ട.
ഉള്ളിടത്തോളം കാലം ഞാൻ ജയിക്കും, ഇല്ലാത്ത കാലം ഞാൻ അമ്പും.
ഉം.
പണ്ടേലൊക്കെ പിന്നെ വായിൽ നാക്ക് മതിയായിരുന്നു എവിടെന്നെങ്കിലും പോകാൻ.
ഉം.
ഇപ്പൊ ഫോണിന്റെ മാപ്പ് ഉണ്ടെങ്കിൽ പോവാം. അന്ന് വായിൽ നാക്കും ഇന്ന് ഫോണിന്റെ മാപ്പ് ഉണ്ടെങ്കിൽ ദുനിയാവിന്റെ എവിടെ വേണോ പോവാന്ന് പറഞ്ഞ്
ഉം. മാപ്പ് നോക്കച്ചറിയില്ല, അപ്പൊ നാളുണ്ട്.
നാവുണ്ടെന്ന് പറയണ. ഓക്കെ ഓക്കെ. അപ്പൊ ഇന്നലെ എന്നോടൊന്ന് വീട്ടിൽ പോയി വന്നു. ഇന്നലെ നാട്ടിലൊരു ക്രിക്കറ്റ് ടൂർണമെന്റ് ഉണ്ടായിരുന്നു.
ഇന്നലെ ഒരാള് തോറ്റമ്പി അളിയനും അളിയനും തോറ്റമ്പി തോറ്റ
ഏയ് നമ്മൾ തോറ്റിട്ടൊന്നുമില്ല, നമ്മൾ ജയിച്ചിട്ടാ പോകു നിൽക്കണ്. നമ്മൾ തോറ്റിട്ടൊന്നുമില്ല കേസ്.
തോറ്റമ്പി തോറ്റമ്പിയെ.
അതിൽ ഞങ്ങൾ ഇന്നലെ ക്രിക്കറ്റ് ടൂർണമെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ മിനിഞ്ഞാന്ന് വൈകുന്നേരം പോയിട്ട് ഞാൻ ഇന്നലെ രാത്രി എത്തി. നൗഫലും ഇന്നലെ രാത്രി അവിടെ നേരെ അരീക്കോട്ടേക്ക് പോയി. ഞാൻ നേരെ തിരൂർക്കും വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ ഞാൻ തോറ്റമ്പിയെ തോറ്റമ്പിയെ ഓ ബന്ധുക്കാരോട് അതുകൊണ്ട് ഞാൻ മുണ്ടാണ്ടിരുന്നു വീഡിയോ കൂടി ചെയ്തപ്പോ.
തോറ്റിട്ടൊന്നുമില്ല. ആരാ അങ്ങോട്ട് തോറ്റി അറിഞ്ഞു?
ഉം.
നമ്മൾ ജയിച്ചിക്ക
ഞങ്ങളറിഞ്ഞു.
ഉം. ഉം.
കേട്ടോ.
തോറ്റോലെ മുഖവും ജയിച്ചോലെ മുഖവും വേറെ നിങ്ങൾക്കറിയാം.
അത് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല.
ആരാ?
ഞങ്ങൾ
ഒരാൾ വിളിച്ചപ്പോ ഞാൻ ചോദിച്ചിട്ടോ, ആരാ തോറ്റ് ആരാ ജയിച്ചു വെച്ചു. കാരണം രണ്ടളിയന്മാര് രണ്ട് ടീമുകളാണ്.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു, നൗഫലിന്റെ ടീം ഫൈനൽ എത്തി അപ്പൊ പൊട്ടി. അപ്പൊ കാക്കുന്റെ ടീം ഞാൻ ഫൈനൽ എത്തുന്നതിന് മുന്നേ പൊട്ടി.
അപ്പൊ ഞങ്ങളോടൊരു കാര്യം പറയട്ടെ. 10 ഞാൻ പറയട്ടെ, രണ്ടുപേരും ഓട്ട മത്സരം നടത്തുന്നുണ്ട്.
തോക്കണത് ജയിക്കണതാണ് കളി അല്ലേ? ആ.
അതിനകത്ത് ഒരാൾ ജയിച്ചു, ഒരാൾ തോറ്റു. തോറ്റവൻ എല്ലാവരും കളിയാക്കും അല്ലെങ്കിൽ ചിരിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, ആ തോറ്റവന് തോറ്റു കൊടുത്തും കൊണ്ട് മാത്രമാണ് മറ്റോ ഒന്നാമനായിരിക്കണത്, ശരിയല്ലേ?
ഉം. ഉം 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 ഉം.
അപ്പോൾ രണ്ടാൾക്കും അങ്ങനെ നോക്കരുത്.
അല്ലാതെ മറ്റവനോട് തോപ്പിച്ചോണ്ടല്ല. അങ്ങനെ നോക്കരുത് അല്ലേ?
തോറ്റവൻ തോറ്റത് കൊണ്ടാണ് എന്ത് ചെയ്തത്, മറ്റവൻ വിജയിച്ചത്, മനസ്സിലായില്ലേ?
അതെ. അതെ.
അപ്പോൾ തോറ്റവനാണ് അവിടെ വിജയത്തിനെക്കാളും പരിഗണന.
അപ്പൊ ഓനക്ക് ആ കഴിവില്ലാത്തതിന്റെ കുഴപ്പല്ലേ?
പക്ഷേ അവൻ വീണ്ടും പൂർവാതീത ശക്തിയോടെ തിരിച്ചു വരും. അത് നിങ്ങളൊക്കെ ശ്രദ്ധിക്കണോ.
ഇതിപ്പോ രണ്ടാമത്തെ പൂർവ്വ.
ആൾക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ കൗജൊന്നും മുണ്ടാണ്ട് കേസ്. അപ്പോൾ ഇവരെന്നെ വെറുതെ ഇങ്ങനെ ഊക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഒക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കൊച്ചി ചെറിയ വിശേഷങ്ങൾ. എവിടെ മോള് ചോദിച്ചു കഴിഞ്ഞാൽ മോള് നല്ല ഉറക്കത്തിലാണ്.
ഉമ്മ ഉറങ്ങാണ്.
പനി കാര്യങ്ങളൊക്കെ ചെറിയ കുറവ് മാറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാട്ടിലെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. അവരെ മിസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട്. ഇൻഷാല്ലാ അവരൊക്കെ താമസിക്കാതെ തന്നെ വരും. അപ്പോൾ അവർ വരുന്ന ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അവർ വരുന്ന അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അറിയിക്കാം. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും. ഇന്നലെ പോയി മുടിയും താടിയൊക്കെ എടുത്തു സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നാലും പുതിയ വിശേഷ വീഡിയോയിൽ പുതിയ വിശേഷിട്ട് കാണാം. Bye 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 bye.
അതാരും പറഞ്ഞില്ലല്ലോ.
എന്നാ ഞാൻ പറഞ്ഞേക്കോളൂ. ശരി എന്നാ.